ക്രിസ്തുമസ് പുതുവത്സര ആഘോഷത്തിന്റെ ഭാഗമായി ബട്ടർഫ്ലൈ ഇന്റർനാഷണൽ അണിയിച്ചൊരുക്കുന്ന കട്ടപ്പന ഫെസ്റ്റിന് തുടക്കമായി. നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്തുമസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ അണിയിച്ചൊരുക്കുന്ന കട്ടപ്പന ഫെസ്റ്റിന് വർണ്ണാഭമായ തുടക്കം. കട്ടപ്പന നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കെ.ജെ. ബെന്നി ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്മസ് രാവുകളും പുതുവത്സര രാവുകളും കട്ടപ്പനയിൽ ഇത്തരത്തിലൊരു ഫെസ്റ്റ്, അത് വളരെ കട്ടപ്പനയിൽ ഇതുവരെ ദർശിച്ചിട്ടില്ലാത്ത രൂപത്തിൽ മനോഹരമായി ഇവിടെ സംഘടിപ്പിക്കുന്നതിന് അതിന് സംഘാടകർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് കട്ടപ്പനയിലും മാത്രമല്ല, ഹൈറേഞ്ചിൻ്റെ വിവിധ പ്രദേശങ്ങളിലുള്ള ജനങ്ങൾക്ക് കണ്ണിന് കുളിർമയേകുന്ന ഒരു അവധിക്കാലങ്ങൾ ഒരു നന്നായി ആസ്വദിക്കാൻ കഴിയുന്ന ഒന്നായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
ഹൈറേഞ്ചിൽ ആദ്യമായി അണ്ടർ വാട്ടർ ടണൽ എക്സ്പോ, അപൂർവ പക്ഷികളെ കോർത്തിണക്കി ബേഡ് ഷോ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയിട്ടുള്ള നായ്ക്കളെ അണിനിരത്തി ഡോഗ് ഷോ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മാത്രം അണിയിച്ചൊരുക്കിയിരുന്ന അമ്യൂസ്മെന്റ് റൈഡുകൾ തുടങ്ങിയവ കട്ടപ്പന ഫെസ്റ്റിന്റെ പ്രത്യേകതകളാണ്. പ്രശസ്തരായ പിന്നണി ഗായകർ അണിയിച്ചൊരുക്കുന്ന ഗാനമേള, നാടൻപാട്ട് കലാകാരന്മാരുടെ നാട്ടുകൂട്ടം നാടൻപാട്ട്, വിവിധ കലാപരിപാടികൾ എന്നിവ ഫെസ്റ്റിന്റെ ഭാഗമായി നടക്കും. News bureau, Kattappana.